നമസ്കാരം, football പിവറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ barcelona സൂപ്പർ കോപ്പ ഡെ എസ്പാനിയയിൽ ഒസസൂനനെ സെമി ഫൈനൽസിൽ തോപ്പിച്ചുകൊണ്ട് ഫൈനൽസിലോട്ട് കടന്നിരിക്കുകയാണ്. So it's an El Clasico final between Barcelona and Real Madrid. So നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഓവറോൾ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഓവറോൾ ഹാപ്പിയാന്ന് പറയാം. കാരണം സെപ്റ്റംബറിന് ശേഷം ഒരു വൺ ഗോൾ മാർജിനിൽ കൂടുതൽ നമ്മൾ ജയിക്കുന്ന ആദ്യമായിട്ടാണ്. ടു ഗോൾ മാർജിനിൽ ജയിക്കുന്നത് സെപ്റ്റംബറിന് ശേഷമാണ്. സോ ഇതിനു മുമ്പ് മിക്ക മാച്ചസും വൺ ഇല്ല, ടു വൺ, ത്രീ ടു, അങ്ങനെ ഒരു ഗോൾ മാർജിന് ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഇന്നലെ ടു ഗോൾ മാർജിന് ജയിക്കാൻ പറ്റി. സോ ഇന്നലത്തെ മാച്ചിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ one of the key elements അഥവാ വൺ ഓഫ് the എന്നെ ഡിസപ്പോയിൻറ്റ് ചെയ്തൊരു കാര്യം റോബോട്ടോനെ സ്റ്റാർട്ട് ചെയ്തതാണ് ഇൻ മിഡ്ഫീൽഡ്. സോ അത് നമ്മൾ ലൈവ് സ്ട്രീമിൽ തുടങ്ങുമ്പോൾ പറയുകയും ചെയ്തിരുന്നു. സോ ബാക്കിയെല്ലാം ആസ് എക്സ്പെക്റ്റഡ് ഒരു ലൈനപ്പ്. ആൻഡ് ജോ ഫെലിക്സിനെ ബെഞ്ചിലിരുത്തുന്നത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ജോ ഫെലിക്സിനെ സൈൻ ചെയ്യുന്നില്ല എന്നുള്ള ഡിസിഷനൊക്കെ എടുത്തു. സോ മേ ബി ഇനിയും കൂടുതൽ ഫെറാൻ ടോറസിനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് യൂസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. സോ ഇന്നലെ ഫെറാൻ ടോറസിനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. റഫീന റൈറ്റിൽ, ലെവൻഡോസ്കി ഫ്രണ്ടിൽ ആൻഡ് റോബർട്ടോ മിഡ്ഫീൽഡിൽ along with Gundogan and Frenkie de Jong. So right ബാക്കായിട്ട് start ചെയ്തത് നമുക്കറിയാം കുണ്ടയായിരുന്നു. And he was excellent in that role. ഉള്ളവരല്ല Kounde. So first തന്നെ ആ പോയിന്റ് പറഞ്ഞു കുണ്ടെ റൈറ്റ് ബാക്ക് കളിക്കുമ്പോൾ barcelona ഡിഫൻസ് മച്ച് സ്റ്റേബിൾ ആണ്. Christensen and Araujo centre back duo. പിന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ബാൾഡേനോ ക്യാൻസലോ ഫിറ്റായി വരുമ്പോൾ ക്യാൻസലോനെ യൂസ് ചെയ്യുക. I think കുണ്ടേനെ റൈറ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യുക. പുള്ളി കൂടുതൽ കംഫർട്ടബിൾ ആ റോളിലാണ്. പുള്ളി ഓവർലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, അത്യാവശ്യം ക്രോസുകൾ ഇടുന്നുണ്ടായിരുന്നു. So I think Kounde is more suitable in that role. Defensively നമ്മൾ നോക്കുകയാണെങ്കിൽ ഒസസൂണയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, ബാർസയുടെ റൈറ്റ് ഹാൻഡ് സൈഡ്, ആ ആ വൈഡ് ഏരിയാസ് വഴി റൈറ്റ് ഹാൻഡ് ബാർസയുടെ റൈറ്റ് ഹാൻഡ് സൈഡ് വഴി, അതായത് അവരുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വഴി അതേ അറ്റാക്സ് വന്നേ ഇല്ല. osasuna ടാർഗറ്റ് ചെയ്തതും കൂടുതലും ബാൾഡയുടെ ഏരിയാസ് ആയിരുന്നു. അതായത് അവരുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ആയിരുന്നു ടാർഗറ്റ് ചെയ്തത്. സോ റൈറ്റ് ഹാൻഡ് സൈഡിൽ കുണ്ടെ സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഡിഫെൻസീവ്ലി വർക്ക് എടുത്തു. സോ അതെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. സോ ഫസ്റ്റ് ഹാഫിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇൻട്രസ്റ്റിംഗ് അല്ലായിരുന്നു, ഒട്ടും ഇൻട്രസ്റ്റിംഗ് അല്ലായിരുന്നു. വളരെ ശോകം കളി തന്നെയായിരുന്നു. കാരണം രണ്ട് ടീംസും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും ഒരു ക്ലിയർ കട്ട് ചാൻസുകൾ ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റൈൽ ഓഫ് പ്ലേ ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല. I think Osasuna defend ചെയ്യുക, കൗണ്ടറിൽ ട്രാൻസിഷനിൽ കൗണ്ടറിൽ നമ്മളെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുക. സോ അത് വർക്ക് ആവുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ എപ്പോഴൊക്കെ അവർക്ക് ബോൾ കിട്ടുന്നുണ്ടോ, ഫസ്റ്റ് ഹാഫിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പൊസിഷൻ നമ്മുടെ കയ്യിലായിരുന്നു. പക്ഷേ ആ ഒരു എപ്പോഴൊക്കെ ബോൾ അവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ അവർ ത്രെട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ barcelona യുടെ നമുക്കറിയാം ഗുണ്ടോനെയും ഫ്രാങ്കി ഡിയോങ്ങിനെയും പൂട്ടുക, മാർക്ക് ചെയ്യുക, ഓപ്ഷൻസ് നള്ളിഫൈ ചെയ്യുക, അതാണ് മേജറായിട്ട് എല്ലാ ടീംസും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എന്നറിയാം നമ്മളാണെങ്കിൽ വളരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പാസുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം സൈഡ് വൈസ് ബാക്ക് വൈസ് പാസുകൾ, പിന്നെ ഒരു ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കുറവായിരുന്നു. ഒരു ക്ലിയർ കട്ട് ചാൻസുകൾ വളരെ കുറവാണ് barcelona ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ osasuna കുറച്ചുകൂടെ ക്ലിനിക്കലായിരുന്നെങ്കിൽ മേ ബി അവർക്ക് ഒരു ഗോളിലും അടിക്കായിരുന്നു. ഇനിയാക്കി പെനയുടെ നല്ലൊരു സേവ് ഉണ്ടായിരുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. കളി മുന്നോട്ട് പോകുന്നതിനിടയിൽ ലെവൻഡോസ്കിക്ക് ഒരു ഗോൾഡൻ ചാൻസ് കിട്ടുകയാണ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ റോബർട്ടോ ആയിരുന്നു തോന്നുന്നു. രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, റഫീനയ്ക്ക് കൊടുക്കായിരുന്നു, ലെവൻഡോസ്കിക്ക് കൊടുക്കായിരുന്നു. And he chosen Lewandowski. And പഴയ ലെവൻഡോസ്കി ആയിരുന്നെ അത് ഗോളാണ്, ഉറപ്പായിട്ടും ഗോളാണ്. പക്ഷേ ലെവൻഡോസ്കി അത് അടിക്കുന്നു, ഗോൾ കീപ്പറിന് കംഫർട്ടബിൾ സേവ് ചെയ്യാൻ പാകത്തിന് കൊടുക്കുന്നു. അതിനുശേഷം പുള്ളിക്ക് ഒരു ഫ്രീ ഹെഡർ കിട്ടുന്നുണ്ട്, കോർണർ കിക്കിലോ മറ്റോ അങ്ങോട്ട് ഒരു ഫ്രീ ആയിട്ടൊരു ഹെഡർ കിട്ടുന്നുണ്ട്, ആരും മാർക്ക് ചെയ്യാതെ. ഫ്രീ ഹെഡർ എന്ന് പറഞ്ഞാൽ പക്ക ഫ്രീ ഹെഡർ, തൊട്ട് പോസ്റ്റിൻ്റെ തൊട്ട് ഫ്രണ്ട് വഴി ഞാൻ പുള്ളി അത് അടിച്ച് ഹെഡ് ചെയ്ത് വെളിയിലോട്ട് കളയുന്നു. സോ ലെവൻഡോസ്കി വീണ്ടും ഔട്ട് ഓഫ് ഫോം, വീണ്ടും ശോകം പെർഫോമൻസ് ആയിരിക്കും എന്ന ഒരു സൂചനയാണ് ഫസ്റ്റ് ഹാഫിൽ തന്നത്. ആൻഡ് മിഡ്ഫീൽഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രാങ്കി ഡിയോങ്ങും അതുപോലെ തന്നെ ഗുണ്ടകനും പണി പണിയെടുക്കുന്നുണ്ട്, ശരിക്കും പണിയെടുക്കുന്നു. ഇന്നലെ ആണെങ്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ Gundogan what a role man. പുള്ളി പിവറ്റായിട്ടാണ്, പുള്ളി ആ ഒരു ഡീപ്പ് വന്ന് കളിക്കുകയാണ്. നമുക്കറിയാം പുള്ളിയുടെ സ്ട്രോങ്ങസ്റ്റ് പൊസിഷൻ തന്നെ ആ ഒരു ബോക്സ് ടു ബോക്സ്, ആ നമ്പർ എയ്റ്റ് റോൾ കളിക്കുക, ഹാഫ് സ്പേസസ് അറ്റാക്ക് ചെയ്യുക, പുള്ളി higher of the pitch use ചെയ്യുക. സോ പുള്ളി ഹയർ വന്ന് കളിച്ചപ്പോഴാണ് ആ ഗോളും വന്നത്. സോ അതിനെക്കുറിച്ച് നമുക്ക് സെക്കൻഡ് ഹാഫിലെ കാര്യം പറയാൻ പറയാം. സോ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരവരുടെ റോൾ ചെയ്യുന്നു. Frenkie de Jong yet another brilliant performance, ninety three percent അവർ പാസിംഗ് ആക്യുറസി, ബോളുകൾ വിൻ ചെയ്യുന്നു, ഡെലിവറീസ് ഇടുന്നു. ആൻഡ് ഗുണ്ടകൻ്റെ കാര്യം എടുത്തു പറയണം, പല അവസരങ്ങളിലും സൈലൻ്റ് ആണ്. ഇന്നലെ സ്ട്രീമിൽ പലരും പറഞ്ഞ പോലെ സൈലൻ്റ് ആണ്. അതായത് ആൾ ഹയർ ഓഫ് the pitch കാണാം, അവിടെ വെച്ച് നമ്മൾ ബോൾ യൂസ് ചെയ്ത് അവർ കൗണ്ടർ വരുമ്പോൾ തിരിച്ചു വന്ന് നമ്മുടെ പെനാൽറ്റി ബോക്സിൽ നിന്ന് ബോൾ റിക്കവർ ചെയ്യുന്നത് മിക്കപ്പോഴും ഗുണ്ടകനാണ്, അഥവാ വൈഡ് ഏരിയാസിലോട്ട് വന്ന് ബോൾ റിക്കവർ ചെയ്യുന്ന ഗുണ്ടകനാണ്. നമ്മൾ കാണത്തില്ല ഗുണ്ടകൻ റൺ ചെയ്യുന്നത്, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ബോൾ ഹയർ ഓഫ് the പിച്ചിന് പുള്ളി കണ്ട് സപ്ലൈ ചെയ്തിട്ട് ബോൾ ലൂസ് ആകുമ്പോൾ റിക്കവർ ചെയ്ത് വന്ന് ബോൾ എടുക്കുന്നതും പുള്ളി എക്സലന്റ് പ്ലെയർ. ആളുടെ വർക്ക് ലോഡ് ഈ ഒരു പ്രായത്തിൽ ആൾ കൊടുക്കുന്ന effort, hats off to man Gundogan. പക്ഷേ പുള്ളിനെ റൈറ്റ് പൊസിഷൻ യൂസ് ചെയ്താൽ എന്ത് കിട്ടുമെന്നുള്ളതിൻ്റെ ഗ്ലിംസസ് ഒക്കെ നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടു. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് നിൽ നില്ല് പോവുകയാണ്. വളരെ ഡിസപ്പോയിൻറ്റഡ് ആയ performance. Xavi as a coach tactically പുള്ളി പുള്ളിയുടെ പ്ലാൻസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അതിനിടയ്ക്ക് റഫീനയ്ക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി വരുന്നു, ആള് മാറ്റി യമാൽ വരുന്നു. ആൻഡ് യമാൽ വന്നത് it was a life look, he look more threatening എന്ന് പറയേണ്ടി വരും. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ എടുത്തു പറയേണ്ടതാണ് റോബർട്ടോയുടെ പെർഫോമൻസ്. റോബർട്ടോ ഒന്ന് രണ്ട് സീക്വൻസിലല്ലാതെ കണ്ടിട്ടില്ല ഫസ്റ്റ് ഹാഫിൽ. റോബർട്ടോയുടെ പ്രസൻസ് ഇല്ലെന്ന്. ഫ്രാങ്കി ഡിയോങ്ങും ഗുണ്ടോനും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു, കാരണം റോബർട്ടോ ഒരു സപ്പോർട്ടും കൊടുക്കുന്നില്ല. സോ അവർക്ക് ഓവർ വർക്ക് എടുക്കേണ്ടി വരികയാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കറിയാം ലൂച്ചോയുടെ സമയത്ത്, അതായത് നമ്മുടെ ലൂസ് എൻട്രിക്കയുടെ സമയത്ത് നമ്മൾ എപ്പോഴൊക്കെ ബോൾ റിസീവ് ചെയ്യുന്നുണ്ടോ സ്ട്രൈക്കേഴ്സിനെ ഫസ്റ്റ് ടൈം ഫൈൻഡ് ചെയ്യുക, അതായത് മെസ്സി, സുവാറസ് ഓർ നെയ്മറിനെ ഫസ്റ്റ് ടൈം ഫൈൻഡ് ചെയ്യുക, എന്നിട്ട് മൂവ്മെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുക. ഇനിയസ്റ്റ മൂവ് ചെയ്യുന്നു, ജോർഡി ആൽബ മൂവ് ചെയ്യുന്നു, സ്പേസസിലുള്ള റാക്കറ്റിച്ച് മൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സാവി ഉണ്ടായിരുന്നു, സാവി ബുസ്കറ്റ്സ് ബുസ്കറ്റ്സ് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എടുക്കുന്നു. ആൻഡ് റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് ഡാനി ആൽവസ് ഉണ്ടായിരുന്നു, ഡാനി ആൽവസ്, അതിനുശേഷം സെമൻഡോ ആണോ ആരാണോ വന്നാൽ പുള്ളി ആ ഒരു മൂവ്മെൻറ്റ്സ് നടത്തുന്നു. സോ നമ്മൾ കണ്ട ഒരു കാര്യമാണ് അത്, മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് വരും നടത്തുക. ഇപ്പോഴത്തെ ബാർസ ടീം ശ്രമിക്കുന്നതെന്നു വെച്ചാൽ എപ്പോഴൊക്കെ ബോൾ റിക്കവർ ചെയ്യുന്നു, first time we are trying to find the strikers. റഫീനെ ആണെങ്കിലും ലെവൻഡോസ്കിനെ ആണെങ്കിലും ഈവൻ ഫെറാൻ ടോറസിനെ ആണെങ്കിലും ഫസ്റ്റ് ടൈം ഫൈൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റ്സ് ഇല്ല, ആ മൂവ്മെൻറ്റ്സ് ഇല്ല, റിജിഡാണ്. അതായത് സ്ട്രൈക്കേഴ്സിനെ ഫൈൻഡ് ചെയ്തതിനു ശേഷം ഈവൻ റഫീനെ ഫൈൻഡ് ചെയ്യുന്നു, ലെവൻഡോസ്കിയുടെ മൂവ്മെൻറ്റ് കറക്റ്റ് അല്ല. ആ ഒരു റണ്ണ് മിഡ്ഫീൽഡിൽ നിന്ന് റോബർട്ടോ നടത്തുന്നില്ല. ഈവൻ ഗുണ്ടകനും ഫ്രാങ്കി ഡിയോങ്ങും പലപ്പോഴും ഡീപ്പിൽ നിന്ന് റൺസ് നടത്താൻ ബുദ്ധിമുട്ടുന്നു. ബാൾഡെ ബാൾഡയുടെ അറ്റാക്കിംഗ് ഏരിയാസിലോട്ടുള്ള റൺസും എല്ലാം വളരെ മോശം. ഈവൻ വിത്ത് the ബോളാണെങ്കിലും വിത്തൗട്ട് the ബോളാണെങ്കിലും നടത്തുന്ന റൺസ് വളരെ മോശം. ആൾ ഡിഫെൻസീവ്ലി കുഴപ്പമില്ല, പക്ഷേ ആൾ അറ്റാക്കിംഗ് ഔട്ട്പുട്ടിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയില്ല, വളരെ മോശമായിരിക്കും. ആൻഡ് ഫെയർ നമുക്കറിയാം റഫീന ലിമിറ്റഡ് ആവുന്നു, ആൾക്ക് ഒന്നെങ്കിൽ ഇൻവേർട്ട് ചെയ്ത് കയറുക, അല്ലെങ്കിൽ വൈഡിലോട്ട് എങ്ങനെയും പോവുക. മൂവ്മെൻറ്റ്സ് വരുന്നില്ല, ആ ക്വിക്ക് മൂവ്മെൻറ്റ്സ് വരുന്നില്ല. അത് സാവിയുടെ പോരായ്മയുണ്ട്, സാവി ആസ് എ കോച്ച് അതിൻ്റെ പോരായ്മയുണ്ട്. പിന്നെ പ്ലേയേഴ്സും പ്ലേയേഴ്സിൻ്റെയും ഇൻ ഗെയിം റീഡിങ് ഇനബിലിറ്റിയും അതിലെടുത്ത് കാണാനായിട്ടുണ്ട്. സോ ആ കാര്യത്തിൽ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയേ പറ്റൂ. ആൻഡ് സെക്കൻഡ് ഹാഫിൽ ശരിയാണ് ലെവൻഡോസ്കി അടിച്ചെങ്കിലും വിക്ടർ റോക്കിനെ ഈ സീസൺ നമ്മൾ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്തില്ല, അണ്ടർസ്റ്റാൻഡബിൾ. നെക്സ്റ്റ് ലലീ നെക്സ്റ്റ് ഫൈനലിൽ ഒരിക്കലും സ്റ്റാർട്ട് ചെയ്ത് Lewandowski should be the starter. പക്ഷേ ഇനിയുള്ള കമ്മിങ് laliga മാച്ചസിൽ we should use Lewandowski more, sorry we should use Vitor Roque at least ഒരു ഇരുപത് മിനിറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആവറേജ് മാച്ച് വെച്ച് കൊടുക്കുക, ആളെ റെഡിയാക്കുക, നെക്സ്റ്റ് സീസണിലേക്ക് റെഡിയാക്കുക. I think നമുക്ക് വിക്ടർ റോക്കിൻ്റെ ബാർസ ശൈലിയോട്ട് അഡാപ്റ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം. And we should look at that. കാരണം ലെവൻഡോസ്കി ലോങ് ടൈം സൊല്യൂഷൻ അല്ല, പിന്നെ ലെവൻഡോസ്കിയുടെ മോസ്റ്റ് കംഫർട്ടബിൾ റോളും അല്ല ബാർസ എന്താണ് ആവശ്യപ്പെടുന്നത് അത്. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് തീരുകയാണ് നിൽ നിൽ. സെക്കൻഡ് ഹാഫ് തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോഴും അതേ അവസ്ഥ. സെക്കൻഡ് ഹാഫ് റോബർട്ടോ ആളെ ടേക്ക് ഓൺ ആളെ പിൻവലിക്കുന്നതുവരെ പിച്ചിലുണ്ടെന്നറിയത്തില്ലായിരുന്നു. പിച്ചിൽ റോബർട്ടോ എന്ന് പറയുന്നൊരു പ്ലെയർ ഉണ്ടോ എന്ന് തന്നെ സംശയമായിരുന്നു. കാരണം കണ്ടിട്ടില്ല, ആള് ഒന്നും നടത്തുന്നില്ല. ആ ഫ്രാങ്കി ഡിയോങ്ങും ഗുണ്ടോനും ഓവർ വർക്ക് ലോഡ് എടുക്കേണ്ടി വരുന്നു. റോബർട്ടോ ഒരു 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 മിഡ്ഫീൽഡിൽ സത്യം പറഞ്ഞാൽ പുള്ളിയുടെ പ്രസൻസേ ഫെൽറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഒരാൾ കുറവായിട്ട് കളിക്കുന്ന പോലെ ഒരു തോന്നുകയാണ്. എന്നിട്ട് ആ ഒരു ക്രൂഷ്യൽ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുകയാണ്. ജോ ഫെലിക്സിനെ കൊണ്ടുവരുന്നു, ഫെറാൻ ടോറസിനെ മാറ്റുന്നു, ആൻഡ് റോബർട്ടോനെ മാറ്റിയിട്ട് പെഡ്രിനെ കൊണ്ടുവരുന്നു. സോ പെഡ്രി നമുക്കറിയാം ഒരു ലോ ഇഞ്ചറിക്ക് ശേഷം പ്രോപ്പർ റെസ്റ്റ് ഒക്കെ എടുത്താണ് വരുന്നത്. ആൻഡ് പെഡ്രി മിഡ്ഫീൽഡിൽ വന്നപ്പോൾ കളി മാറി. Joao Felix left hand side വന്നപ്പോഴും കളി മാറി. നമുക്കറിയാം മൂവ്മെൻറ്റ്സ് വരാൻ തുടങ്ങി മൂവ്മെൻറ്റ്സ് വരാൻ തുടങ്ങി നമ്മൾ കളിയിൽ ഗുണ്ടകന് കുറച്ചുകൂടെ പുഷ് ചെയ്യാനായിട്ട് പറ്റുന്നു. കാരണം ഫ്രാങ്കി ഡിയോങ് പെഡ്രിക്ക് മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് ചെയ്യാൻ, പെഡ്രി പുഷ് ചെയ്യുന്നു, പെഡ്രി പ്രസ് ബീറ്റ് ചെയ്യുന്നു. സോ മൂന്നോ നാലോ രണ്ടോ മൂന്നോ പ്ലേയേഴ്സ് വന്ന് പ്രസ് ചെയ്യുമ്പോഴും വി are confident Pedri ആ പ്രസ് പ്രസ് ബീറ്റ് ചെയ്ത് പോകുമെന്ന്. സോ അതിനകത്ത് തന്നെ ഗുണ്ടകൻ റൺ നടത്തുന്നു, പെഡ്രിയുടെ കാലിലോട്ട് ബോൾ വരുന്നു, ഇവൻ ടു പ്ലേയേഴ്സ് പ്രസ് ചെയ്യാൻ വരുന്നു. ഗുണ്ടകനും ഫ്രാങ്കി ഡിയോങ്ങിനും അറിയാം ആ പ്രസ് ബൈപ്പാസ് ചെയ്യും, ബോൾ ഞങ്ങൾക്ക് കിട്ടും. സോ ഗുണ്ടകൻ ആ മൂവ്മെൻറ്റ് ഫ്രണ്ടിലോട്ട് നടത്തുകയാണ്. ഗുണ്ടകന് കുറച്ചുകൂടെ പുഷ് ചെയ്യാൻ പറ്റുന്നു പെഡ്രി വന്നതിന് ശേഷം. പെഡ്രി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ല, പക്ഷേ ഒരു കംഫർട്ടബിൾ ആയ ഒരു മിഡ്ഫീൽഡർ കൂടെ ഇറങ്ങുമ്പോൾ അവിടെ കളി മാറുകയാണ്. ഗുണ്ടകന് കംഫർട്ട് സോണിലോട്ട് ഗുണ്ടകനും വരികയാണ് കുറച്ചുകൂടെ, കാരണം റിസ്ക് എടുക്കാം. പുള്ളി ആ രണ്ടോ മൂന്നോ പ്ലേയേഴ്സിന്റെ പ്രസ് ബീറ്റ് ചെയ്യും. And Pedri was doing it fantastically. ആളൊരു ഇഞ്ചറിക്ക് ശേഷം വന്നാന്ന് പറയത്തില്ല, നമ്മമാതിരി ലെവൽ അടിപൊളി പെർഫോമൻസ്. കളിയേ മാറി. നമ്മൾ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി, കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി, കൂടുതൽ ഗുണ്ടകനും ഫ്രാങ്ക് ഡിയോങ്ങും പുഷ് ചെയ്യാൻ പറ്റി, എസ്പെഷ്യലി ഗുണ്ടകന്.
സോ അങ്ങനെ നല്ല മൂവ്മെൻറ്റ്സ് വരുന്നു. കൂടെ ജോ ഫെലിക്സ് ജോ ഫെലിക്സ് ശരിയാണ്, നമ്മൾ പെർമനൻ്റ് ആക്കുന്നില്ല എന്ന ഡിസിഷൻ നയൻറ്റി പെർസെൻറ്റേജ് എടുത്തിട്ടുണ്ട്. And anything above forty fifty million above definitely worth it അല്ല. I can understand that. നമ്മൾ ഫിഫ്റ്റി മില്യൺ വേൾഡ് ജോ ഫെലിക്സിന് മുടക്കാൻ പറ്റത്തില്ല. പിന്നെ നെക്സ്റ്റ് സീസൺ അത്ലറ്റിക്കോ ചീപ്പായിട്ട് അതായത് വിൽക്കത്തുമില്ല. സോ പക്ഷേ if you can get him below forty million, it won't be a bad buy. കാരണം അദ്ദേഹത്തിന് മൂവ്മെൻറ്റ്സ് എല്ലാം അടിപൊളിയാണ്. അദ്ദേഹത്തിന് ബോൾ കിട്ടുമ്പോൾ മിഡ്ഫീൽഡിലോട്ടുള്ള അദ്ദേഹത്തിന് ഇൻവേർട്ട് ചെയ്തുള്ള മൂവ്മെൻറ്റ്സ്, ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ബാൾഡയുടെ സ്ഥാനത്ത് ക്യാൻസലോ ആണെങ്കിൽ ഫെലിക്സിന് കൂടുതൽ എൻജോയ് ചെയ്യാൻ സാധിക്കും. സോ കമ്മിങ് മാച്ചസിൽ ക്യാൻസലോ ഫിറ്റ് ആകുമ്പോൾ I will like to see ബാൾഡേനെ നമ്മൾ കീപ്പ് ചെയ്യണം, സെല് ചെയ്യണം എന്നല്ലാതെ ചാൻസ് കൊടുക്കുക. ഇമ്പ്രൂവ്മെന്റ്സ് വരുന്നുണ്ടോ അറ്റാക്കിംഗ് ഏരിയാസ് കൊടുക്കുക. I think ക്യാൻസലോനെ ലെഫ്റ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യുക, കുണ്ടേനെ റൈറ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യുക. അതാണ് ഏറ്റവും ബെസ്റ്റ് barcelona യ്ക്ക്. Cancelo left hand side, even ഫെലിക്സിന് കുറച്ചുകൂടെ സപ്പോർട്ട് ആയാൽ. ആൻഡ് ഫെലിക്സിൻ്റെ നല്ല മൂവ്മെൻറ്റ്സുകളുണ്ടായിരുന്നു. ഈവൻ ബാൾഡെ നമ്മൾ നോക്കുവാണെങ്കിൽ ചില മിക്ക ടൈംസിലും ഡിസപ്പോയിൻറ്റ് ചെയ്തു. അങ്ങനെ ഫെലിക്സിൻ്റെ മൂവ്മെൻറ്റ്സ് വരുന്നു. Gundogan, Felix, Frenkie de Jong, Pedri Pedri game control ചെയ്യാൻ തുടങ്ങുന്നു, റൺ ചെയ്യാൻ തുടങ്ങുന്നു. ഗുണ്ടഗൻ വേറെ ലെവൽ, ഗുണ്ടഗൻ കുറച്ചുകൂടെ കംഫർട്ട് സോണിലോട്ട് എത്തുന്നു. അങ്ങനെ ആ ഗോൾ വരുന്നത് അവിടെ നിന്നാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻസൺ വന്ന് ബോൾ വിൻ ചെയ്യുവാണ്. ക്രിസ്ത്യൻസൻ്റെ കാര്യം എടുത്തു പറയണേ, ഇന്നലെ പ്രോബ്ലി അവർ ബെസ്റ്റ് ഡിഫൻഡർ ആരാന്ന് ചോദിച്ചാൽ was Christensen. Super performance, aerially ball win ചെയ്യുന്നു. I think അവർ ഡിഫൻസിൽ ഇപ്പം മോസ്റ്റ് അണ്ടർ പെർഫോമിംഗ് പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ it's Araujo, നമ്മുടെ സെൻട്രൽ ബാക്സിൽ. ഇപ്പം ഇനീഗോ മാർട്ടിനസ് ഇറങ്ങുമ്പോഴാണല്ലോ ആൾ ഇഞ്ചേർഡ് ആണെപ്പോഴും. ഇപ്പം കുണ്ടയാണേലും ക്രിസ്ത്യൻസൺ ആണെങ്കിലും ഇന്നലെ അടിപൊളിയായിരുന്നു. അറഹു മോശമായിരുന്നല്ല, പക്ഷേ ഉള്ളതിലിപ്പോൾ ഏറ്റവും under performing last few matches ആയിട്ട് നോക്കുകയാണെങ്കിൽ അറഹു. പക്ഷേ ഈ മോശമാണെന്നല്ല, ക്രിസ്ത്യൻസൺ ഇന്നലെ അടിപൊളി കളിയായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ ക്രിസ്ത്യൻസൺ ബോൾ വിൻ ചെയ്യുന്നു, ഗുണ്ടകനിലോട്ട് കൊടുക്കുന്ന ഗുണ്ടകൻ്റെ ആ ഒരു പാസ്, ആ ഒരു ഒന്നര പാസ്. അതിന് മുമ്പ് ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു, ഗുണ്ടകൻ ബോൾ വിൻ ചെയ്തിട്ട് ഗുണ്ടകൻ പാസ് കൊടുക്കുന്നു. ആ പാസ് അവിടെ ബാക്കിലും അതിനൊക്കെ ശ്രമിച്ച് barcelona യുടെ അറ്റാക്കേഴ്സ് ശോകമായിട്ട് കെയർലെസ് ആയിട്ട് കളയുന്നു. എന്നിട്ട് osasuna കൗണ്ടറിന് പോവാണ്. അവിടുന്ന് ഗുണ്ടകൻ ചെന്ന് ബോൾ വീണ്ടും റിക്കവർ ചെയ്യുന്നുണ്ട്. വൈഡ് ലെഫ്റ്റ് ഹാൻഡ് ബാർസയുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ വന്നിട്ട് പുള്ളി ബോൾ റിക്കവർ ചെയ്യുന്നുണ്ട് നമ്മുടെ ഫൈനൽ തേർഡിൽ. എന്നിട്ട് വീണ്ടും അറ്റാക്ക് ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്കും അടിപൊളിയായിട്ടായിരുന്നു ഗുണ്ടകൻ്റെ പെർഫോമൻസ്. ആൻഡ് എന്നിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ ക്രിസ്റ്റൻസൺ ഗുണ്ടകന് മറിക്കുന്നു. ആൻഡ് ഗുണ്ടകൻ്റെ ഒരു സൂപ്പർ പാസ് നേരെ ചെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ലെവൻഡോസ്കിയുടെ അടുത്തോട്ടാണ് വരുന്നത്. ആൻഡ് ലെവൻഡോസ്കിയുടെ ഫസ്റ്റ് ടച്ച് ബ്രില്യൻ ടച്ച്, ആ ടച്ച് സൂപ്പർബായിരുന്നു. ആൻഡ് നമ്മൾ ആ പഴയ ലെവൻഡോസ്കി വൈബ് കണ്ടു. ഈ ലെവൻഡോസ്കിനെയാണ് നമുക്ക് വേണ്ടത്. അദ്ദേഹം കൂളായിട്ട് ഡിഫൻഡേഴ്സിൻ്റെ ഇടയിലൂടെ ഒരു ഗോൾ അടിക്കുകയാണ്. സൂപ്പർ. ആ ഒരു ഫസ്റ്റ് ടച്ചിലാണ് എല്ലാം വേണ്ടത്. ഗുണ്ടകൻ്റെ പാസ് വേൾഡ് ക്ലാസ് പാസ്. അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ യമാൽ കൂടുതൽ ത്രട്ടനിങ് ആയിട്ട് ഗെയിംസിലോട്ട് വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രാങ്ക് ഡിയോങ്ങിൻ്റെ ഒരു സൂപ്പർ പാസ്, ജോ ഫെലിക്സ് ബോളുമായിട്ട് പോകുന്നു. ജോ ഫെലിക്സ് ആ ഒരു ക്രൗഡഡ് ഏരിയാസിൻ്റെ ഇടയിലൂടെ ഒരു ഷോട്ട് അടിക്കുന്നു. അവരുടെ ഗോൾ കീപ്പറിൻ്റെ ഒരു സൂപ്പർ സേവ്. സോ നമ്മൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. സോ അറുപത്തൊന്നാം മിനിറ്റിലാണ് നമ്മൾ ഫസ്റ്റ് ഗോൾ അടിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരു ഗോളോടെ വരുമെന്നൊരു തോന്നൽ വരുന്നു. സോ അടിച്ചതിന് ശേഷം osasuna പ്രോബബ്ലി സെക്കൻഡ് ഹാഫിൽ കിട്ടിയ ഒരേ ഒരു ചാൻസ് എന്ന് പറയാം. അവന്മാർ ഒരു നമ്മൾ ഒരു ഗോൾ അടിച്ചതിന് ശേഷം തൊട്ട് പിന്നാലെ അവരുടെ ഒരു ബോൾ ഏറി വന്നത് അടിക്കാനായിട്ടൊരു ചാൻസ് ഉണ്ടായിരുന്നു. മേ ബി കുറച്ചുകൂടെ ബെറ്റർ ഫിനി സ്ട്രൈക്കർ ആയിരുന്നെ മേ ബി അവർക്ക് ഫിനിഷ് ചെയ്യായിരുന്നു. ഒരു ഷോട്ട് അടിക്കാൻ ഒരു ചാൻസ് കിട്ടി, ആൻഡ് അത് അടിച്ച് വെളിയിൽ കളഞ്ഞു. സോ barcelona അവിടെ ഒരു ചെറിയ ലക്കുണ്ടായിരുന്നു. അതിനുശേഷം barcelona കൺട്രോൾ മൂഡിലായിരുന്നു. സോ osasuna വലിയ ത്രെട്ടൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ലായിരുന്നു. അതിനുശേഷം ആ സെക്കൻഡ് ഗോൾ നമുക്ക് വേണം, ആ ഒരു കോൺഫിഡൻസിന് ക്ലീൻ ഷീറ്റും വേണം, ആ ഒരു സെക്കൻഡ് ഗോളും നമുക്ക് വേണം. കാരണം കംഫർട്ട് ആക്കുക അത് ചെയ്യുക. സോ അങ്ങനെ മുന്നോട്ട് പോകുന്നു മുന്നോട്ട് പോകുന്നു, ചാൻസുകൾ വരുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. ലെവൻഡോസ്കി കൂടുതൽ ത്രെട്ടനിങ് ആവുന്നു. അടിപൊളിയായിട്ട് തന്നെ ഗെയിം ആണെങ്കിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെ പോകവേ തൊണ്ണൂറ് പ്ലസ് മൂന്നാം മിനിറ്റിൽ ജാവ് ഫെലിക്സിൻ്റെ ഒരു വണ്ടർഫുൾ മൂവ്മെൻറ്റ് വണ്ടർഫുൾ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ super movement. So Joao Felix നമ്മൾ നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് ഡീപ്പിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യുന്നു. ഫസ്റ്റ് പ്രസ് ബീറ്റ് ഫസ്റ്റ് പ്ലെയറിനെ ബീറ്റ് ചെയ്യുന്നു, സെക്കൻഡ് പ്ലെയറിനെ ബീറ്റ് ചെയ്യുന്നു, എന്നിട്ട് തേർഡ് പ്ലെയറിനെ ബീറ്റ് ചെയ്തിട്ട് ഒരു super pass, unselfish game play from Joao Felix. പുള്ളിക്ക് ഷോട്ട് എടുക്കാതെ, പക്ഷേ പുള്ളി അവിടെ യമാലിനെ ഫൈൻഡ് ചെയ്യുവാണ്. ആൻഡ് യമാൽ ഷോട്ട് പെർഫെക്റ്റ് ഷോട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ പതിനാറ് വയസ്സുകാരനാണ്. And he will be confident. ആ സ്കോറിംഗ് പൊസിഷൻസിലോട്ട് എത്തുന്നു. And his shot was okay shot. Goal കീപ്പറിൻ്റെ കൈ തട്ടി തന്നെയാണ് അത് കയറുന്നത്. പക്ഷേ സോ ഹാപ്പി യമാൽ സ്കോർ ചെയ്തു. നമ്മൾ ടു നില്ലിൻ്റെ ഒരു വിക്ടറി നേടുകയാണ്. ആൻഡ് സാവിയുടെ ഇന്നലത്തെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഗെയിം മാറ്റി, അതിന് സാവിക്ക് ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ. പക്ഷേ നമ്മളൊരു ഫുൾ ഗെയിം ഇതുപോലെ കളിച്ചേ പറ്റൂ. സോ ഇനി laliga യിലെ കമ്മിങ് മാച്ചസിൽ എനിക്ക് ഡെഫിനറ്റ്ലി ഫോർട്ടിനെ കൂടുതൽ യൂസ് ചെയ്യുന്ന കാണണം, വിക്ടർ റോക്കിനെ കൂടുതൽ യൂസ് ചെയ്യുന്ന കാണണം. സോ നമ്മൾ പെഡ്രി, ഗുണ്ടഗൻ, ഫ്രാങ്കി ഡിയോങ് കൂടുതൽ മിനിറ്റ്സ്, അതായത് അവർ മാക്സിമം അവരെ ഒരുമിച്ച് യൂസ് ചെയ്യാൻ സാധിക്കണം നമുക്ക്. ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിയാണ്, സാവി റൊമയോനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല, കസാഡോനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ ഗെയിംസ് കൺട്രോളിലാക്കിയിട്ട് ഇവർക്ക് റെസ്റ്റ് കൊടുക്കണം. സോ ഇന്നലെ തന്നെ പെഡ്രി ഒരു പ്രോപ്പർ റെസ്റ്റിന് ശേഷം വന്നപ്പോൾ അടിപൊളിയായിട്ട് കളിക്കുന്നു. സോ ഗുണ്ടഗൻ, ഫ്രാങ്കി ഡിയോങ് ഇവർക്ക് നമ്മൾ പ്രോപ്പർ റെസ്റ്റ് കൊടുക്കണം. റെസ്റ്റ് കൊടുക്കേണ്ട സമയത്ത് റെസ്റ്റ് കൊടുക്കണം. കാരണം അവർക്ക് കുറച്ച് അത്യാവശ്യം റെസ്റ്റ് കിട്ടുവാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് പെർഫോമൻസ് പിച്ച് കൊടുക്കാൻ പറ്റും. സോ കമ്മിങ് മാച്ചസിന് നമ്മൾ ഗെയിം കൂടുതൽ കൺട്രോളിലാക്കുക. അതിനുശേഷം ഈ കസാഡോ, റൊമയു, ഈവൻ റോബർട്ടോ വേണ്ടി വന്നു. പക്ഷേ ഈ റോബർട്ടോയുടെ പെർഫോമൻസ് ഒക്കെ ഇന്നലെ കാണുമ്പോൾ ഇറക്കുന്ന റിസ്ക്കാന്ന് തോന്നുന്നു. പക്ഷേ റൊമയു, കസാഡോ, ഫെർമിൻ ലോപ്പസ് പോലത്തെ പ്ലേയേഴ്സിനെയൊക്കെ യൂസ് ചെയ്യുക, കാരണം ഇവർക്ക് റെസ്റ്റ് കൊടുക്കുന്ന സിറ്റുവേഷൻ. അങ്ങനെ റെസ്റ്റ് കൊടുക്കണമെങ്കിൽ ഗെയിം നമ്മൾ കൺട്രോളിലാക്കണം നേരത്തെ തൊട്ട്. കാരണം വീക്കർ ഒപ്പോണൻസിനെതിരെ നമ്മൾ ഇതിനും ബെറ്ററായിട്ട് കളിച്ചേ പറ്റൂ. ഫസ്റ്റ് ഹാഫ് അഥവാ ഫസ്റ്റ് സിക്സ്റ്റി മിനിറ്റ്സിനുള്ളിൽ തന്നെ ഗെയിം നമ്മുടെ കൺട്രോളിലാക്കിയിരിക്കണം. സോ അത് സാവി സെറ്റാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇന്നലെ പെഡ്രി വന്ന് കാണിച്ചതൊക്കെ വളരെ റിഫ്രഷിംഗ് ആയിരുന്നു. സോ അങ്ങനെ ഒരു പോസിറ്റീവ് നോട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. സോ നമുക്ക് ഇങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകലേ നടക്കത്തുള്ളൂ. ഹോപ്സോ ഫൈനലിൽ റയൽ മാഡ്രിഡാണ് ഡെഫിനറ്റ്ലി ഫേവറേറ്റ്സ്, റയൽ മാഡ്രിഡാണ്. Raphinha might not be available, കാരണം ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. മിക്കവാറും യമാലിനെയോ അല്ലെങ്കിൽ മേ ബി ഫെറാൻ ടോറസിനെ അവിടെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. Joao Felix next match almost guaranteed ആയിട്ടുണ്ട് സ്റ്റാർട്ടിങ്, കാരണം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അതായിരുന്നു. And I am sure Pedri will be also starting next match, start ചെയ്തേ പറ്റൂ. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇഞ്ചറി ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ പെഡ്രി സ്റ്റാർട്ട് ചെയ്തേ പറ്റും. എനിക്ക് പെഡ്രിയുടെ അതാണൊരു പേടി. ബട്ട് ഹോപ്സോ ഇനി ഈ സീസൺ ഫുൾ ആൾ ഫിറ്റായിട്ട് ഇരിക്കുമെന്ന്. സോ ഇതാണ് മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. El Clasico final, expecting a better performance. And ഇന്നലെ കളിച്ച പോലെ പോലെ ഇന്നലെ റയലിനെ അടിച്ചിടണമെങ്കിൽ മാസീവ് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇന്നലത്തെ കളിനേക്കാളും വേണം. ആ ഒരു ലാസ്റ്റ് തേർട്ടി മിനിറ്റ്സ് കളിച്ച കളി കൂടുതൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, അത്രേ പറയുന്നുള്ളൂ. കാരണം ഈ സീസണിലെ പ്രതീക്ഷ അതേ ഉള്ളൂ, അതും വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കുക ബാർസ ഇനിയും മുന്നേറും, ബാർസയുടെ ഗെയിം ഇമ്പ്രൂവ് ആവും, സാവി എന്തെങ്കിലുമൊക്കെ മിറക്കിൾ കാണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സോ അങ്ങനെയാണ്, അങ്ങനെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ അപ്പോൾ മറ്റൊരു വീഡിയോ കാണാൻ ബൈ.